ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ പുനലൂരിനടുത്ത ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു കർത്താവിൻ്റെ ദാസനെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രസംഗകനും അതുപോലെ സഭാ ശുശ്രൂഷകനുമാണ്. ഇന്ന് നമുക്ക് ഈ പാസ്റ്ററുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കേൾക്കുവാനായിട്ട് നമുക്ക് അവസരമുണ്ട്. പാസ്റ്ററെ, GospelTV UP എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാൻ പാസ്റ്ററെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം.
പാസ്റ്റർ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? പാസ്റ്ററുടെ പേര്, പാസ്റ്ററുടെ സ്ഥലം, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഏത് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു?
ഫസ്റ്റ് എൻ്റെ പേര് തോമസ് ടി ചാക്കോ, തോമസ് തുമ്പാറയിൽ ചാക്കോ എന്നാണ്. വീട്ടിൽ വിളിക്കുന്ന പേര് ബൈജു എന്നാണ്. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് സീതക്കുഴി എന്ന സ്ഥലത്ത് ജനിച്ച് വളരുവാൻ കർത്താവ് ഭാഗ്യം തന്നു.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ പപ്പായുണ്ട്, മമ്മിയുണ്ട്. ഞാൻ കുടുംബസ്ഥനാണ്. വൈഫിൻ്റെ പേര് ഒമേഗ, രണ്ട് പെൺകുഞ്ഞുങ്ങൾ. മൂത്ത ആൾ അബീഗയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ കപ്സിയിൽ, അവൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ വേല ചർച്ച് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തോടുള്ള ബന്ധത്തിൽ കരവാളൂര്.
വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണല്ലോ മക്കൾക്ക് ഇട്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയുള്ള പേര് ബൈബിളിലുള്ള പേരാണല്ലേ?
അതെ, ഒമേഗ ബൈബിളിലുള്ള പേരാണ്, അതുപോലെ അബീഗയിൽ ബൈബിളിലുള്ള പേരാണ്. അത് രണ്ടും എല്ലാവരും അറിയപ്പെടുന്ന പേരുകളാണല്ലോ. അപ്പോൾ കപ്സീൽ എന്ന് പറയുന്ന പേര് റെയറായിട്ടാണ്.
പേരുകളാണ്.
അത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ബൈബിളിലെ തന്നെ. അതായത് ദൈവം വിതയ്ക്കുന്നു, ശേഖരിക്കുന്നു എന്നൊക്കെ ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അങ്ങനെ ആ പേര് ഇടാനായിട്ടിടയായി തീർന്നത്.
ഓക്കെ. മാതാപിതാക്കൾക്കൊക്കെ എന്താ ജോലി?
പിതാവ് വടക്കേന്ത്യയിൽ ജോലിയോടുള്ള ബന്ധത്തിലായിരുന്നു. LML ബെസ്പായുടെ സ്കൂട്ടർ കമ്പനിയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ക്ഷീണിതനായിട്ട് ഭവനത്തിൽ ഉണ്ട്. വാർദ്ധക്യ സഹജമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ.
ഓക്കെ.
അമ്മയുണ്ട്. അമ്മ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്, ട്യൂമറിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഭവനത്തിൽ ഇങ്ങനെ വിശ്രമിക്കുന്നു.
വിശ്രമിക്കുകയാണ്. പാസ്റ്റർ ഏത് ക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിലേക്ക് വന്നത്?
ഞങ്ങൾ കത്തോലിക്ക പശ്ചാത്തലത്തിൽ നിന്നാണ് വിശ്വാസമാർഗം സ്വീകരിച്ച് വരുവാനിടയായത്.
അത് പാസ്റ്ററുടെ മാതാപിതാക്കളായിട്ട് മാറിയതാണോ അതോ പാസ്റ്ററായിട്ട് മാറിയതാണോ?
എൻ്റെ മാതാപിതാക്കളാണ്, അതായത് എൻ്റെ പിതാവാണ് ആദ്യം വിശ്വാസത്തിലേക്ക് വരുന്നത്. അതിനുശേഷം എനിക്ക് ഈ മാർഗത്തോടൊരു താല്പര്യമുണ്ടായി. അതിനുശേഷമാണ് എൻ്റെ മാതാവ്, പിന്നെ എനിക്കൊരു അനുജനുണ്ട്. ഞങ്ങൾ എല്ലാവരും ഈ മാർഗത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നു.
അപ്പൊ ഈ പിന്നെ പെന്തക്കോസ്റ്റൽ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിൽ വരാനുള്ളൊരു കാരണം എന്താണ്?
പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് വരാനുള്ള കാരണം ജീവിതത്തിലുണ്ടായ ചില പ്രതിസന്ധികളാണ്.
മാതാവിൻ്റെ ചില രോഗവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥന ആവശ്യം വന്നപ്പോൾ ചില ദൈവദാസന്മാരെ സമീപിക്കുകയും അവർ പറഞ്ഞ സുവിശേഷ വചനങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ആശ്വാസം ലഭിക്കുകയും ഈ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം ഞങ്ങളെ വിടുവിക്കുകയും ചെയ്തപ്പോൾ ഉത്തമമായിട്ടുള്ളൊരു ബോധ്യം.
അല്ല, അതെന്തായിരുന്നു ആ പ്രതിസന്ധി രോഗം എന്നൊന്ന് പറയാമോ? അത് ഏത് പാസ്റ്റർ മുഖേനയാണ് ഈ പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് എത്തപ്പെട്ടതും കൂടെ ഒന്ന് പറയാമോ?
ഞങ്ങളുടെ നാട്ടിൽ ഒരു സുവിശേഷകൻ വന്ന് പാർത്ത് കർത്താവിൻ്റെ വേല ചെയ്തു. ശശബ്ഗുണുള്ള ബന്ധത്തിൽ ഒരു വർഗീസ് പാസ്റ്റർ, അദ്ദേഹം ഞങ്ങളുടെ വീടുകളൊക്കെ വന്ന് സുവിശേഷം പറയുമായിരുന്നു. അന്ന് ഞങ്ങളത് നിസ്സാരവൽക്കരിച്ചു, ആ ദൈവദാസനെ തിരസ്കരിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞ സന്ദേശങ്ങളൊക്കെ പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുകയും അങ്ങനെയാണ് ഞങ്ങൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അതിനു മുമ്പ് തന്നെ എൻ്റെ പിതാവ് വിശ്വാസത്തിൽ വന്നിരുന്നു. അദ്ദേഹം വടക്കേന്ത്യയിൽ ജോലിയോടുള്ള ബന്ധത്തിലായിരിക്കുമ്പോൾ അവിടെ കോട്ടയംകാരനായ ഒരു ഫിലിപ്പ് അങ്കിള് സുവിശേഷമൊക്കെ പറഞ്ഞാണ്.
വന്നിരുന്നു.
എൻ്റെ പിതാവ് ഒരു ചീട്ടുകളിക്കാരനായിരുന്നു. ദിവസങ്ങളൊക്കെ ഭക്ഷണവും പിഴിഞ്ഞ് വീടും നോക്കാതെ ചീട്ട് കളിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. അപ്പോൾ അതൊക്കെ വിട്ട് കർത്താവിലേക്ക് എൻ്റെ പിതാവ് വന്നു.
പ്രകൃതക്കാരനോ?
അങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും വിശ്വാസത്തിലേക്ക് വരുന്നത്.
ഓക്കെ. ഇപ്പോൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതുകൊണ്ട് ബന്ധുക്കാരും സ്വന്തക്കാരും മിത്രങ്ങളും എല്ലാം അവരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുകളുണ്ടായോ?
പെന്തക്കോസ്ത് വിശ്വാസം സ്വീകരിച്ചതുകൊണ്ട് പിതാവിൻ്റെ വീട്ടിൽ നിന്നാരും വിശ്വാസത്തിൽ ഇതുവരെയും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പം അതിൻ്റേതായിട്ടുള്ള എതിർപ്പുകളല്ലെങ്കിലും ചില വിയോജിപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാതാവിൻ്റെ വീട്ടിൽ എല്ലാവരും പിന്നീട് ക്രമേണ വിശ്വാസത്തിലേക്ക് വന്നു. ഇന്നെല്ലാവരും സുവിശേഷകരും വിശ്വാസികളുമായിട്ട് കർത്താവിനെ സേവിക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ കത്തോലിക്ക വിശ്വാസം ത്തിൽ നിന്ന് പെന്തക്കോസ്തിലേക്ക് വരാനുള്ള കാരണം പ്രാർത്ഥനാപരമായ കാര്യങ്ങളാണ്, രോഗം.
അതെ,
എന്താണ് ഒരു ഉപദേശപരമായ വ്യത്യാസം കത്തോലിക്ക സഭയും പെന്തക്കോസ്തൽ സഭയുമായിട്ട് പാസ്റ്ററിന് മനസ്സിലായിട്ടുള്ളത്?
പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന ഏതെങ്കിലും വസ്ത്ര വിധാനത്തിലോ അല്ലെങ്കിൽ അത്തരം എന്താണ് എഴുതി വെച്ചുള്ള ക്രമങ്ങളോ അല്ലല്ലോ. പുതിയ നിയമത്തിൽ നാം എല്ലാം അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമായതുകൊണ്ട് നമ്മളെല്ലാം പുരോഹിതരായിട്ട് കർത്താവ് കണ്ടിരിക്കുന്നു എന്നാണ് പുതിയ നിയമത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് ജീവിക്കണമെന്ന് വേറെ പുസ്തകപ്രകാരം നമുക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് നമ്മൾ ഈ മാർഗത്തിലേക്ക് വന്നത്.
ഇപ്പോൾ ഒരു കത്തോലിക്ക വിശ്വാസി പാസ്റ്ററോട് ചോദിക്കുകയാണ്, പാസ്റ്റർ എന്തുകൊണ്ടാണ് ഈ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് എന്ത് വൈരുദ്ധ്യമാണ് ബൈബിളിൽ നിന്നുള്ള ഉപദേശപരമായ വ്യത്യാസങ്ങളാണ് കാണാൻ കഴിഞ്ഞതെന്ന് ഒരാൾ ചോദിച്ചാൽ പാസ്റ്റർ എന്തായിരിക്കും ഒരു മറുപടി പറയുക?
ഞാൻ പറഞ്ഞ വിശുദ്ധന്മാരില്ല, മധ്യസ്ഥ വഹിക്കുന്ന ആളുകൾ വേദപുസ്തകത്തിലില്ല.
ഉം. ഉം.
മധ്യസ്ഥൻ ഏകരക്ഷിതാവായ യേശുക്രിസ്തുവാണ്, ലോകരക്ഷിതാവായ യേശുക്രിസ്തുവാണ്, മറ്റു മധ്യസ്ഥന്മാരില്ല.
അതെ അതെ. ഉം.
അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത് പ്രധാനമായിട്ടും.
പിന്നെ ഈ കത്തോലിക്ക പള്ളികളിലുള്ള ഈ വിഗ്രഹാരാധനകളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
വിഗ്രഹം തടിയിലോ കല്ലിലോ സിമെന്റിലോ ഒക്കെ മനുഷ്യൻ വാർത്തുണ്ടാക്കുന്ന വിഗ്രഹങ്ങളെ ആരാധിക്കാതെ ജീവനുള്ള ദൈവത്തെ ആരാധിക്കണമെന്നാണ് വിശുദ്ധ ബൈബിളിന്റെ പഠനത്തിലൂടെ മനസ്സിലാവുന്നത്.
ഉം. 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 അതെ അതെ. അപ്പോ ഈ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് പെന്തക്കോസ്തിലേക്ക് വന്നതോടുകൂടെ ഒരല്പം കൂടെ ഒരു ആത്മീയതയിലേക്ക് കടന്നു, അല്ലെങ്കിൽ ദൈവത്തോട് ഒരല്പം കൂടെ അടുത്തു എന്നുള്ളൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും കൂടുതൽ പ്രാർത്ഥിക്കാനും ശരിക്കും ബൈബിള് വായിക്കാനും ബൈബിളിന്റെ വായനയിലൂടെ യേശുക്രിസ്തുവിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഓക്കെ. ഇപ്പോൾ കത്തോലിക്ക സഭയിൽ ഈ വചന ശുശ്രൂഷയും കാര്യങ്ങളൊന്നും അന്ന് ഒന്ന് വളരെ കുറവായിരുന്നല്ലേ?
വേദപുസ്തക വായന തന്നെ കുറവായിരുന്നു.
ഉം.
പെന്തക്കോസ്തിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും വേദപുസ്തകം വായിക്കാനും വേദപുസ്തകത്തിലെ വചനങ്ങൾ വെച്ചുള്ള കൃത്യമായ പ്രസംഗങ്ങളും ഒക്കെ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടിടയായി തീർന്നിട്ടുള്ളത്.
ഉം. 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 പിന്നീട് ഈ പെന്തക്കോസ്തിലേക്ക് കടന്നു വന്നതോടുകൂടെ മറ്റെന്തെങ്കിലും സഭാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പള്ളിയിൽ അച്ഛന്മാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നോ ഒക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അന്നൊക്കെ നിങ്ങൾ എന്തിനെ ചർച്ച് വിട്ടുപോയി, ഇവിടെ നിന്നാ പോരായിരുന്നെന്നൊക്കെ ചോദിച്ച് പലരും തിരക്കിയൊക്കെ വന്നിട്ടുണ്ട്.
ഉം. അതെ. അപ്പൊ ഇന്നേക്ക് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം?
ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് വിശ്വാസത്തിലേക്ക് വരുന്നത്.
ഉം.
6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ മമ്മിയുടെ രോഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ചില സാമ്പത്തിക പ്രതിസന്ധികൾ നിമിത്തവും ഇങ്ങനെ വിശ്വാസത്തിലേക്ക് വന്നു.
ഉം. ഉം.
അങ്ങനെ ചർച്ചിൽ ആരാധന കൂടുമ്പോൾ ഈ പല ദൈവദാസന്മാരും ചർച്ചിൽ ഗസ്റ്റായിട്ട് വിളിച്ചും അല്ലാതെ ദൈവം അയച്ചുമൊക്കെ വരുമല്ലോ.
ഉം. ഉം.
അങ്ങനെ വരുന്നവരിൽ ഒരാൾ റോമാലേഖനം എടുത്ത് പ്രസംഗിക്കാനിടയായി.
ഉം.
റോമാലേഖനം പ്രസംഗിച്ചു വരുമ്പോൾ അദ്ദേഹം രക്ഷയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം നൽകി.
അതെ.
ആ സന്ദേശം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ദൈവാത്മാവ്
അത് അത് അതേത് സന്ദേശമായിരുന്നു?
യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും മരിച്ചവരിൽ നിന്ന്
ഉം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന്.
എന്ന ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടുമെന്നുള്ള വാക്യം ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ അതെൻ്റെ ആ കൊച്ചു ഹൃദയത്തിൽ ആ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഇടപെടാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
2-3 ദിവസം ആ ഭാഗം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ദൈവാത്മാവ് സംസാരിച്ചുകൊണ്ടിരുന്നു.
ഉം. ഉം.
അപ്പം അടുത്ത ഒരു ശനിയാഴ്ച വൈകിട്ട് വന്നപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ദൈവാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് തന്നെ തീരുമാനിച്ചു, ഞായറാഴ്ച സഭായോഗത്തിന് സാക്ഷ്യം പറഞ്ഞ് എഴുതി നിൽക്കുമ്പോൾ ഞാൻ ഈ വാക്യം പറഞ്ഞ് രക്ഷാവാചകം പരസ്യമായിട്ട് ഏറ്റുപറയുമെന്ന്.
ഉം. ഉം. അതെ.
അങ്ങനെ ഞാൻ പരസ്യമായിട്ട് രക്ഷാവാചകം ഏറ്റുപറഞ്ഞ് അങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്നത്.
ഉം.
അപ്പോൾ പാസ്റ്ററും മറ്റു വിശ്വാസികളും വീട്ടുകാരും ഒക്കെ ചോദിച്ചു, മോൻ എന്തിനാ ഇങ്ങനെ പരസ്യമായി രക്ഷാവാചകം ഏറ്റു പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഇന്ന ദിവസം ദൈവദാസൻ വന്നപ്പം ഇങ്ങനെ സംസാരിച്ച വചനം എൻ്റെ ഹൃദയത്തിൽ ഇടപെട്ടത് കൊണ്ടാണെന്ന് അവരോട് പറയാനിടയായി.
ഉം. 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 ഉം.
അങ്ങനെ മാനുഷികമായ മറ്റു പരപ്രേരണകൾ കൂടാതെയാണ് കൃത്യമായൊരു ബോധ്യതയോടുകൂടിയാണ് രക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നത്.
ഉം. ഓക്കെ, പാസ്റ്റർ പഠിച്ചതൊക്കെ എവിടെയാ? സ്കൂളിൽ പഠിച്ചത് എവിടെയാ?
ഞാൻ സ്കൂളിൽ പഠിച്ചത് സീതത്തോട് ഹൈസ്കൂളിലാണ്. ഞാൻ ഒരു 10ാം ക്ലാസ് വരെ പഠിക്കാനിടയായി.
ഓക്കെ. പിന്നീട് പാസ്റ്റർക്ക് ഒരു സുവിശേഷകനാകണം, സുവിശേഷം പങ്കുവെക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടാകാൻ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകമായ വിളിയോ എന്തെങ്കിലും ഒരു മുഖാന്തരമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായോ?
അതായത് ഈ ദൈവദാസന്മാരൊക്കെ ചർച്ചിൽ വന്ന് സംസാരിക്കുമ്പോൾ എനിക്കും സുവിശേഷ വേല ചെയ്യണമെന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്, ഉണ്ടായി.
അതെ, ഉണ്ടായി.
രണ്ട്, നിന്നെ സുവിശേഷ വേലയ്ക്കുള്ളതാണ് എന്ന പല ദൈവദാസന്മാരിലൂടെയും ദൈവാത്മാവ് ഇടപെട്ടു. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പരപ്രേരണ കൂടാതെ രക്ഷിക്കപ്പെട്ടു.
അതെ.
7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം വലിയവതിക്ക് ഞാൻ ജലത്തിൽ സാക്ഷീകരിച്ചു.
അതെ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 7 5 12, 12 വയസ്സുള്ളപ്പോൾ.
7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അതെ. അപ്പോൾ എന്നോട് അന്നത്തെ ദൈവദാസൻ എന്നോട് പറഞ്ഞു, മോൻ ഇപ്പം സ്നാനപ്പെടണ്ട, അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, പക്വതയായിട്ടില്ല.
ആ, അതെ.
അപ്പം ഞാൻ ഈ സ്നാനം എന്ന വിഷയത്തെക്കുറിച്ച് ഒന്ന് ഗ്രഹിക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് യേശുവിനോട് ചേരാനാണ്, യേശുവിനെ ധരിക്കാനാണ്, യേശുവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് സ്നാനം എന്ന കാര്യം പാസ്റ്ററോട് പറഞ്ഞ് ഞാൻ നിർബന്ധപൂർവം എനിക്ക് സ്നാനപ്പെടണം എന്ന് ആവശ്യപ്പെട്ടു.
അതെ.
അങ്ങനെ പാസ്റ്ററെ സ്നാനപ്പെടുത്താൻ അവസാനം നിർബന്ധിതനായി എന്നെ സ്നാനപ്പെടുത്തുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഓൾ നൈറ്റ് പ്രെയറിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു ദൈവദാസൻ ശുശ്രൂഷയ്ക്കുമുണ്ട്. അന്ന് രാത്രി ദൈവം എന്നെ ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചു.
അതെ.
അന്ന് മുതൽ 9ഉം 10ഉം ആരെങ്കിലുമൊക്കെ ശുശ്രൂഷയ്ക്കായിട്ട് ഒന്നുകിൽ ക്ഷണിച്ച് വിളിച്ചുകൊണ്ട് പോകും.
അല്ല, അത് എന്ത് ശുശ്രൂഷയായിരുന്നു? വചന ശുശ്രൂഷയാണോ?
ആ ദൈവജനത്തിൻ്റെ ശുശ്രൂഷയും അപ്പോൾ തന്നെ ദൈവം കാണിക്കുന്ന വെളിപ്പാടുകൾ, ദൈവം തരുന്ന പ്രവചനങ്ങൾ ആളുകളോട് പറയുന്ന അത്തരം ശുശ്രൂഷയാണ് ചെയ്തിരുന്നത്.
അതായത് ഒരു പ്രവചന ശുശ്രൂഷ ദർശനത്തിലൂടെ.
അതെ, അതെ, അതാണ് ചെയ്തു പോരുന്നത്.
അല്ല, അത് എങ്ങനെയാണ് പാസ്റ്റർ ഇപ്പൊ ഈ ദർശനങ്ങൾ കാണുന്നത്? എങ്ങനെയാണ് അത് ഒരു പ്രവചനം പറയുന്നത് എങ്ങനെയാണ്?
ഒരു യോഗത്തിനകത്തിരിക്കുമ്പോൾ ദൈവം ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരാളിൻ്റെ വിഷയത്തെ നമ്മളെ കാണിക്കുകയാണ്.
അതെ.
അത് പറയുമ്പോൾ അത് അച്ചട്ടായിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള ശുശ്രൂഷയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് 10ാം ക്ലാസ്സിലെ റിസൾട്ട് അറിയുന്നത് ബൈബിൾ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോയിട്ടാണ്.
അതെ.
സുവിശേഷ വേല ചെയ്യണമെന്നുള്ള ഒരു കൃത്യമായ ധാരണയും ഉറപ്പും ദൈവം മനസ്സിൽ തന്നതുകൊണ്ട് പെരുമ്പാവൂരുള്ള പെനിയേൽ ബൈബിൾ സെമിനാരിയിലാണ് ആദ്യം ദൈവവചനം പഠിക്കാനായിട്ട് പോയത്.
ബൈബിൾ കോളേജിൽ പോയത്.
പിന്നീട് ഞങ്ങൾ ചർച്ച് ഓഫ് ഗോഡിലായതുകൊണ്ട് പിന്നീട് ചർച്ച് ഓഫ് ഗോഡിൽ വന്ന് 3 വർഷം പഠിക്കാനിടയായി തീർന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിൽ പൊതു ശുശ്രൂഷയായിട്ടും സഭാചാർജായിട്ടും ശുശ്രൂഷിക്കാനായിട്ടുള്ള അവസരങ്ങൾ കർത്താവ് തന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഈ പിന്നെ മുഴുവൻ 6 വർഷം പഠിച്ചു ബൈബിൾ കോളേജിൽ?
4 വർഷം.
4 വർഷം പഠിച്ചു. അപ്പോൾ 4 വർഷം പഠിച്ചതിന് ശേഷം പിന്നീട് ഒരു സുവിശേഷകനായി തീർന്നു.
ഒരു സുവിശേഷനായി തീർന്നു. അതിൽ ഏറ്റവും മെയിനായിട്ട് ചെയ്യുന്ന ശുശ്രൂഷ ഒരു കവലപ്രസംഗകൻ എന്ന നിലയിലാണ്.
അതായത് പരസ്യോഗ പ്രസംഗനാണ്.
ഒരു പരസ്യോഗ പ്രസംഗകനായിട്ട്. അതെ.
ഓക്കെ. അപ്പോൾ പിന്നീട് സഭാചാർജിലേക്ക് ഏത് കാലഘട്ടത്തിലാണ് വന്നത്?
സഭാചാർജിലേക്ക് വരുന്നത് 2010-ലാണ്.
2010.
അതുവരെ ബൈബിൾ സ്കൂളിൽ പഠിച്ച അനന്തരം വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചുകൊണ്ട് കവലപ്രസംഗകനായി, പരസ്യപ്രസംഗകനായി പല സ്ഥലത്ത് പ്രസംഗിക്കാൻ കർത്താവ് അവസരം തന്നു. അതോടൊപ്പം ദൈവം അയക്കുന്ന ചെറിയ ചെറിയ കൺവെൻഷനുകളിലോ അല്ലെങ്കിൽ ഉപവാസ പ്രാർത്ഥനകളിലോ ഒക്കെ പല സ്ഥലത്ത് പലരും വിളിക്കാറുണ്ട്. അവിടെ പോവുകയും ശുശ്രൂഷിക്കുകയും ചെയ്തുകൊണ്ട് ഒരു പൊതു ശുശ്രൂഷകൻ എന്ന നിലയിലാണ് മുന്നോട്ട് പോയത്. പിന്നെ സഭാ ശുശ്രൂഷയുടെ ഒരു വിളി ഉണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെടുകയും ചെയ്തതോടുകൂടി ആദ്യം പെരുമ്പാവൂരുള്ള ചർച്ച് ഓഫ് ഗോഡിന്റെ ഒരു ദൈവസഭയിൽ ശുശ്രൂഷകനായി, അവിടുന്ന് ട്രാൻസ്ഫറായി ഏലപ്പാറ ഹൈറേഞ്ചിൽ 3 വർഷം കർത്താവിന്റെ വേല ചെയ്തു. പിന്നീട് വാഗമണിന് താഴെയായിട്ട് വരുന്ന മുണ്ടക്കയത്തുള്ള എളങ്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിന്റെ വേലയിലായിരിക്കാൻ ദൈവം അവസരം തന്നു. അങ്ങനെ പിന്നീട് ഉള്ള ട്രാൻസ്ഫർ തിരുവനന്തപുരത്ത് ജഗതിക്കടുത്ത് നമ്മുടെ മലമുകൾ എന്ന് പറയുന്ന സ്ഥലത്തും നെടുമങ്ങാടിനടുത്ത് വെള്ളൂർക്കോണത്തും, പിന്നെ എൻ്റെ മമ്മിയുടെ ചില ശാരീരിക പ്രയാസങ്ങളും പിതാവിൻ്റെയും മാതാവിൻ്റെയും വാർദ്ധക്യ സഹജമായ പ്രശ്നമൊക്കെ നിമിത്തം കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് ചിറ്റാറ് ടൗൺ സഭയിലേക്ക് വരാനിടയായി.
അതെ.
അവിടെ നിന്നാണിപ്പോൾ പുനലൂർ കരവാളൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം അയച്ച് കടന്നു വരുവാൻ ഇടയായി തീർന്നത്.
ഇപ്പോൾ സഭാ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു.
അതെ.
അപ്പൊ ഇപ്പൊ എത്ര വർഷമായി സുവിശേഷ വേലയിൽ?
2099 മുതൽ ഒരു സുവിശേഷകൻ എന്ന നിലയിൽ കർത്താവിനെ പ്രസംഗിച്ചു വരുന്നു. 2004-ലാണ് ബൈബിൾ സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയത്. ബൈബിൾ സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പ്, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ കർത്താവ് തരുന്ന കൃപയ്ക്കനുസരിച്ച് ഉയർത്തി വരുന്നു.
അതെ. അപ്പൊ ഈ 999 മുതൽ ഈ 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏതെല്ലാം മേഖലകളിൽ പോയി, ഏതെല്ലാം ജില്ലകളിൽ പോയി ദൈവവചനം സംസാരിച്ചിട്ടുണ്ട്?
ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് വിളിച്ച നിയോഗത്തോടെ അങ്ങനെ ഇറങ്ങിയത് കൊണ്ട് തന്നെ അധികം പഠിക്കാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടായില്ല.
ഇല്ല.
ഒന്ന്, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു വീട്ടിലെ ആയതുകൊണ്ടും, രണ്ടാമത് അതിനോ അങ്ങനെ പറഞ്ഞു വിടാനുള്ള ഒരു ആളുകളോ സാഹചര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടും 10ാം ക്ലാസ്സിലെ പരീക്ഷയുടെ റിസൾട്ട് അറിയുന്നത് പോലും ബൈബിൾ സ്കൂളിൽ പോയ അനന്തരമാണ്.
അതെ.
അപ്പം അന്നു മുതലേ ഈ പറഞ്ഞതുപോലെ മലയാളം മാത്രം അറിയാവുന്ന എനിക്ക് ദൈവത്തിൻ്റെ വലിയ കരുണയുണ്ട്. വിദേശ രാജ്യങ്ങളിലും ഡൽഹി ഒഴിച്ചുള്ള ഒരുമാതിരിപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ പോയി കർത്താവിനെ പ്രസംഗിക്കാൻ അവസരമുണ്ടായി. പിന്നെ കേരളത്തിലെ 14 ജില്ലകളിലും കർത്താവിൻ്റെ മഹത്വമുള്ള വേല സംബന്ധമായി ഒരു ഗസ്റ്റ് ശുശ്രൂഷകനായി,
ഒരു കൺവെൻഷൻ പ്രസംഗനായി,
ഒരു പരസ്യ പ്രസംഗനായി എന്ന് പറയുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഒരു കവലപ്രസംഗനെന്ന് അറിയപ്പെടുന്നതും പറയുന്നതുമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഒരു കവല പ്രസംഗനായി, ഒരു കൺവെൻഷൻ പ്രസംഗനായി കേരളത്തിന്റെ 14 ജില്ലകളിലും പോയി, അതോടൊപ്പം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയി പ്രസംഗിച്ചിട്ടുണ്ട് അല്ലേ?
ഒക്കെ പ്രസംഗിപ്പാൻ. അതെ അതെ.
അപ്പോൾ ഈ 25 വർഷത്തെ ജീവിതം പാസ്റ്ററിൻ്റെ അടുത്ത് പഠിക്കുമ്പോൾ ദൈവം എന്നെ അത്ഭുതകരമായി നടത്തി, അല്ലെങ്കിൽ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതകരമായി പ്രവൃത്തി ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ശുശ്രൂഷ മേഖലകളിൽ ദൈവം അത്ഭുതകരമായ പ്രവൃത്തി ചെയ്തു എന്ന് എടുത്തു പറയത്തക്ക ചില കാര്യങ്ങളൊന്ന് പറയാമോ?
എടുത്തിടത്തി പറയത്തക്ക കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ ജന്മത്തോടുള്ള ബന്ധത്തിൽ അവളുടെ ജനനവുമായി ബന്ധപ്പെട്ട് അമ്മയോ കുഞ്ഞിനെയോ ആരെങ്കിലും ഒരാളെ കിട്ടൂ, അല്ലെ ചിലപ്പോൾ രണ്ടുപേരും മരിച്ചു പോവാം എന്ന് പറയുന്ന സ്ഥാനത്ത് കർത്താവിൻ്റെ മഹാകരുണ കൊണ്ട് എൻ്റെ വലിയ മോളെ എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ദൈവത്തിൻ്റെ അത്ഭുതമാണ്.
അതെ. അതെ. അതെ.
അതുപോലെ തന്നെ എൻ്റെ മാതാവിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സൈഡ് പാരലൈസ് ആയി പോകും, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണോ എന്ന് ഡോക്ടർ ചോദിച്ച സ്ഥാനത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യമില്ലാതെ ഓപ്പറേഷൻ വിജയിച്ചത് ഒരു എൻ്റെ ജീവിതത്തിലെ ഒരു അത്ഭുതമാണ്.
അതെ.
പിന്നെ ശുശ്രൂഷ സംബന്ധമായിട്ടും അസാധാരണമായ ചില പ്രവൃത്തികൾ കാണാനിട വന്നിട്ടുണ്ട്. ഒരിക്കലൊരു യോഗത്തിന് പോകുമ്പോൾ ദൈവാത്മാവ് ഒരു ദൂത് പറയാൻ എന്നോട് ആവശ്യപ്പെട്ടു. ആ ദൂത് മുഖാന്തരം അവരെന്നെ വളരെ വളരെ കാർക്കശമായി എന്നോട് പെരുമാറി. പക്ഷേ ഏകദേശം ഒരു 10 വർഷത്തിന് ശേഷം അതിലൊരാൾ എന്നെ നമ്പർ തപ്പിയെടുത്ത് എന്നെ വിളിച്ചുകൊണ്ട് അന്ന് പാസ്റ്റർ പറഞ്ഞ ആ ആലോചന ശരിയായിരുന്നു, ഞങ്ങൾ നിമിത്തം പാസ്റ്ററുടെ ഹൃദയത്തിന് വേദന ഉണ്ടായി, ക്ഷമിക്കണം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. ഈ വീഡിയോയിലൂടെ ഒരുപക്ഷെ അവർ കാണാം. അതുകൊണ്ടാണ് ഞാൻ ആ ഡീറ്റെയിൽ ആയിട്ട കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കാത്തത്.
അത് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ പാസ്റ്റർ ഇപ്പോൾ ഒരാളൊരു പ്രാർത്ഥനാ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചാൽ അവർക്ക് ഒരു പ്രവചന ശുശ്രൂഷയാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊന്ന് പ്രാർത്ഥിച്ച് പറയണം എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് പാസ്റ്റർ അവരോട് സംസാരിക്കുന്നത്?
ഞാൻ അവരോട് സംസാരിക്കുന്നത് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചിച്ച് പറയാം, നിങ്ങൾ പിന്നീട് വിളിക്കാൻ പറയും. എന്നിട്ട് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്യുമ്പോൾ ദൈവം എന്തെങ്കിലും തന്നാൽ പറയും, ഇല്ലെങ്കിൽ എനിക്ക് ആ വിഷയത്തിൽ ഒരു ആലോചന ലഭിച്ചിട്ടില്ല എന്ന് തന്നെ തീർത്തു പറയും.
ആയിക്കോട്ടെ. അല്ല, അങ്ങനെ ഈ ആലോചന പിന്നെ പറയാറായിട്ടുണ്ട്.
ദൈവം തരുന്ന സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പറയാറുണ്ട്.
അപ്പോൾ ഈ 25 വർഷവും പാസ്റ്ററെ ദൈവം പ്രധാനമായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് സ്വപ്നവും ദർശനങ്ങളും സ്വപ്ന വ്യാഖ്യാനങ്ങളും ഒക്കെയാണ് അല്ലേ?
അതെ അതെ
അതോടൊപ്പം കൺവെൻഷൻ പ്രസംഗം.
അതെ,
അപ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ അതിശക്തമായി റോഡുകളിലും കവലകളിലും ഒക്കെ നിന്ന് പ്രസംഗിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്.
ലഭിച്ചിട്ടുണ്ട്.
അപ്പം ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയോട്, ഈ യൗവനക്കാരായിട്ടുള്ള ആളുകളോട് പാസ്റ്റർക്ക് എന്താണ് ഒരു ഈ സുവിശേഷ വേലയിലേക്ക് ഇറങ്ങുന്നവരോട് ഒരു സന്ദേശം പറയാനായിട്ടുള്ളത്?
സുവിശേഷ വേലയുടെ ഇറങ്ങുന്നവരോട് പറയാനുള്ളത് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. രണ്ടാമത് കൃത്യമായിട്ട് ദൈവവചനം വായിക്കുകയും അത് പ്രസംഗം തയ്യാറാക്കുകയും ചെയ്യണം. പ്രസംഗം തയ്യാറാക്കിയത് കൊണ്ട് മാത്രം നമുക്ക് പ്രസംഗിക്കാൻ കഴിയുകയില്ല. അതിൻ്റെ പിമ്പിൽ ശക്തമായ മണിക്കൂറുകളുടെ പ്രാർത്ഥന വേണം.
പ്രാർത്ഥന വേണം.
പിന്നെ പരസ്യോഗം ചെയ്യുന്നവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല വായനയും നിരീക്ഷണ ബോധവും ഉണ്ടാകണം.
ഉം. ഉണ്ടായിരിക്കും.
എങ്കിൽ മാത്രമേ പരസ്യോഗത്തിൽ നമുക്ക് സംസാരിക്കാനായിട്ട് കഴിയത്തുള്ളൂ.
സാധിക്കുള്ളൂ. ഉം.
കാരണം പരസ്യോഗത്തിൽ സംസാരിക്കേണ്ട ഭാഷ തന്നെ വ്യത്യസ്തമാണല്ലോ.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു പരിശ്രമം ഉണ്ടാകുക.
ഉം.
പിന്നെ എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാതെ ഇരിക്കുക.
അതെ.
നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ ദൈവം വിശ്വസ്തനാണ്.
ഉം.
എന്നിരുന്നാലും സാമ്പത്തിക ലഭ്യതയും നമ്മുടെ ലക്ഷ്യമല്ലല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് കർത്താവ് നമ്മളെ വിശ്വാസത്തിൽ സമ്പന്നരും ആത്മീയ വിഷയം സംബന്ധിച്ച് സമ്പന്നരും വചനത്തിലും പരിജ്ഞാനത്തിലും സമ്പന്നരും ഒക്കെ ആക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം. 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 ഉം.
ഭൂമിയിൽ സമ്പന്നനാകുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല.
ഉം.
എന്നാൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ ദൈവം എന്തെങ്കിലും തന്നാൽ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക മാത്രമാണ്.
ഉം.
അത് നമ്മുടെ ലക്ഷ്യമാകാതിരിക്കുക.
ഉം.
രണ്ട്, പദവികൾ ലഭിച്ചില്ലെങ്കിലും നമുക്ക് സുവിശേഷ വേല ചെയ്യാം.
ഉം. ഉം. അതെ.
അപ്പം സ്ഥാനമാനങ്ങളോ പദവികളോ അല്ല നമ്മുടെ ലക്ഷ്യം, സാമ്പത്തിക ഭദ്രതയുമല്ല നമ്മുടെ ലക്ഷ്യം.
ഉം. ഉം.
ഈ നമുക്ക് സുവിശേഷ വേല ചെയ്യാൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പരിശുദ്ധാത്മാവിന്റെ സഹായം ഉണ്ടാകുക എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ നമ്മ പാസ്റ്ററുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തി ആരാണ്? അതായത് ഇപ്പോൾ ബൈബിൾ പരമായിട്ടല്ല, പൊതുവെ പാസ്റ്ററുടെ ആത്മീയത്തിലേക്ക് നടത്തിയ ആളോ, അല്ലെങ്കിൽ ബൈബിൾ കോളേജിൽ പഠിപ്പിച്ചതോ, അല്ലെങ്കിൽ കൺവെൻഷൻ പ്രസംഗ മേഖലയിൽ നിൽക്കുന്ന ആരാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തി?
അങ്ങനെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു ചിന്തയിൽ പറയുകയാണെങ്കിൽ സാജു മാത്യു കുറിയന്നൂർ എന്ന് പറയുന്ന ദേവദാസന്റെ സന്ദേശങ്ങൾ എന്നെ പലപ്പോഴും ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുള്ള ഒരു ആളാണ്.
ഉം. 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 ഉം.
അതായത് അദ്ദേഹം ശാന്തമായി പ്രസംഗിക്കുന്ന, വളരെ കൃത്യമായി വചനം പറയുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ അധികം കലർപ്പില്ലാത്ത സന്ദേശമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ. ഉം. ഉം. തോന്നിയിട്ടുണ്ട്. ഉം.
എന്നാൽ അതുപോലെ തന്നെ മറ്റു പലരും നമുക്ക് സന്ദേശങ്ങൾ കേൾക്കാൻ ചിന്ത തോന്നുന്ന ചില ആളുകളുണ്ട്.
ഉം. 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 ഓക്കെ. പിന്നീട് ഈ കൺവെൻഷൻ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് പ്രമുഖരായിട്ടുള്ള കൺവെൻഷൻ പ്രസംഗകരുടെ കൂടെ ആരുടെയൊക്കെ കൂടെ പ്രസംഗിച്ചിട്ടുണ്ട്? പ്രമുഖന്മാരുടെ കൂടെ ഒരുപാട് പേരുണ്ട്.
അങ്ങനെ ചോദിച്ചാൽ ഒത്തിരി ഒട്ടുമുക്കാലും ആളുകളുടെ തലേ ദിവസമോ പിറ്റേ ദിവസമോ ഒക്കെ പ്രസംഗിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഈ കൺവെൻഷൻ പ്രസംഗത്തിൽ പാസ്റ്ററുടെ പേര് എങ്ങനെയാണ് കൊടുത്തേക്കുന്നത്?
ബൈജു ചിറ്റാറെന്നാണ് ആളുകൾ.
ബൈജു ചിറ്റാറെന്നാണ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പം അനവധി കൺവെൻഷൻ സ്റ്റേജുകളിൽ പാസ്റ്റർക്ക് പ്രസംഗിക്കാനായിട്ട്
പക്ഷെ ഞാൻ ശരിക്കും ഒരു ചിറ്റാറുകാരനല്ല.
ഉം.
ഞാൻ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട്ടിൽ നിന്നകത്തോട്ട് സീതക്കുഴിക്കാരനാണ്.
ആ ആ
അപ്പം ചില വർഷങ്ങളായി ചിറ്റാറിൽ വന്ന് താമസിക്കുന്നു.
ഉം.
അപ്പോൾ സീതത്തോട് ബൈജു എന്ന് വിളിച്ചിരുന്ന എന്നെ ആളുകൾ തിരുത്തി ചിറ്റാറ് ബൈജു എന്ന് വിളിച്ച് അങ്ങനെ എനിക്ക് ആവശ്യമില്ലാത്തൊരു പേർ എന്നോടൊപ്പം വന്നതാണ് സത്യത്തിൽ.
ഉം. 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 അതെ.
അതുകൊണ്ട് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്.
ഓക്കെ. വീട്ടിൽ നിന്ന് ഭാര്യയുടെയൊക്കെ ഒരു സപ്പോർട്ട്, സുവിശേഷ വേലയിൽ ഭാര്യയുടെയൊക്കെ അല്ലെങ്കിൽ വീട്ടിലെ മാതാപിതാക്കളുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
മാതാപിതാക്കളുടെ രണ്ടു വീട്ടിലെയും മാതാപിതാക്കളുടെ നല്ല പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഭാര്യയും കുഞ്ഞുങ്ങളും, ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും സപ്പോർട്ടാണ് നന്നായി കർത്താവിൻ്റെ വേലയ്ക്ക് പോകാനും അത് ചെയ്യാനും ഇടയാകുന്നത്. എല്ലാ കാര്യങ്ങളിലും അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്.
ഇപ്പോൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയതിന് ശേഷം പട്ടിണി കിടക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പട്ടിണി കിടക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, പട്ടിണി കിടക്കേണ്ട സാഹചര്യം എന്നതിനേക്കാൾ അല്പം കൂട്ടാനോ കറിയോ കുറവുള്ള ചിലപ്പോൾ ഒരു നേരമൊക്കെ എന്നുള്ളതേ ഉള്ളൂ. ദൈവം വിജയകരമായി നടത്തി.
ഓക്കെ. അപ്പോൾ പാസ്റ്ററുടെ ജീവചരിത്രം ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എന്താണ് പാസ്റ്ററുടെ ഒരു ഭാവി പദ്ധതികൾ?
എൻ്റെ ഭാവി പദ്ധതികൾ മഴയോ വെയിലോ നോക്കാതെ കവലകളിൽ കർത്താവിനെ ശക്തമായിട്ട് ഉയർത്തുക. ലഹരിക്കും മദ്യത്തിനും മറ്റ് തരത്തിലുള്ള വിപത്തുകൾക്കും എതിരെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ മാത്രമാണ് പരിഹാരമെന്നുള്ള ക്രൂശിനെ പ്രസംഗിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ ഇനിയുള്ള തീരുമാനവും ആഗ്രഹവും.
ഓക്കെ ഓക്കെ. ഇത്രയും സമയം ഈ ഗോസ്പൽ TV ചാനലിന് വേണ്ടി പാസ്റ്ററുടെ അനുഭവ സാക്ഷ്യം പങ്കുവച്ചതിൽ വളരെ നന്ദി അറിയിക്കുന്നു. പാസ്റ്റർ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Thank you.
Okay.